ഡോക്ടറെ, എനിക്ക് ശരീരം മുഴുവൻ ചൊറിച്ചിലാണ്, എപ്പോഴും പുഴു കടിച്ച പോലെ തിണർത്ത് വരും. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടില്ല, പിന്നെയും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചൊറിയുന്നത് എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. urticaria എന്നൊരു പ്രശ്നമാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എല്ലാവരുടെയും സംശയമാണ് ഇത് ഫുഡ് അലർജി ആണോ എന്നുള്ളത്. urticaria എന്ന് പറയുന്നത് ശരിക്കും ഫുഡ് അലർജി മാത്രമല്ല, ഏതെങ്കിലും ഭക്ഷണം നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു അലർജി ട്രിഗർ ചെയ്യാം എന്ന് കരുതി ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഒന്നല്ല urticaria. ചിലപ്പോൾ നമുക്ക് ചൂടധികമായി കഴിഞ്ഞാൽ, വിയർത്താൽ, അതല്ലെങ്കിൽ തണുപ്പുള്ള വെള്ളം തട്ടിക്കഴിഞ്ഞാലോ അങ്ങനെയൊക്കെ നമുക്കിത് ട്രിഗർ ചെയ്യാം. പക്ഷേ ഇതൊന്നും ഇല്ലാതെ, അതായത് പ്രത്യേകിച്ച് ഒരു ട്രിഗേഴ്സും ഇല്ലാതെയും നമുക്ക് urticaria വരാം. കുറേ പേരുണ്ട് ആ തരത്തിലും. അവർക്ക് പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കണമെന്നില്ല, അതുമല്ല വേർക്കണമെന്നില്ല, തണുത്ത വെള്ളത്തിൽ കുളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അമർന്നിരുന്നിട്ടോ ഇങ്ങനെയൊന്നും അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ശരീരം മുഴുവൻ ഇങ്ങനെ തണർത്ത് പൊന്തി വരാം. ഇത് ക്രോണിക് urticaria ഉള്ളവരിലാണ് ഇങ്ങനെ കാണുന്നത്. പ്രത്യേകിച്ച് ഒരു ട്രിഗറും ആവശ്യമില്ല, അല്ലാതെയും അവർക്ക് ഈ പ്രശ്നം വരാം. എന്നാൽ നമുക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് വെച്ച് വളരെ അടിപൊളിയായിട്ട് നമുക്കിത് മാനേജ് ചെയ്യാനായിട്ടും പറ്റും.